Talkies ഇൽ നിന്ന് എനിക്കൊപ്പം ഉള്ളത് മീനാക്ഷി, നൗഫൽ ആൻഡ് മാത്യു.
Thank you.
മൂന്നുപേരെ സ്വാഗതം ചെയ്യുന്നു.
Thank you.
Thank you.
അപ്പോൾ പ്രണയനായകനായിട്ട് ഉള്ള ഒരു ചിത്രം, വൻ റൊമാൻസ് ആണ്. എന്താണ് സംഭവം ശരിക്കും?
പ്രണയനായകനൊന്നുമല്ല,
എന്നിട്ടാണ് ഒരു പടം ഫുൾ ഒരു റൊമാൻറ്റിക് സോങ് ഒക്കെ ഉണ്ടായിരുന്നത്.
പടം ഫുള്ളില്ല, ആ ഒരു സോങ് മാത്രമേ ഉള്ളൂ.
ആണോ?
റൊമാൻസ് ഉണ്ട്. ഏഹ് അല്ല, അങ്ങനെ ഒരു ജോണർ സ്പെസിഫിക് അല്ല സിനിമ. Nellikkampoyil Night Riders എന്ന് പറയുമ്പോൾ നെല്ലിക്കാമ്പൊയിലിൽ നടക്കുന്ന മിസ്റ്ററിയും ത്രില്ലിംഗ് ആയിട്ടുള്ള എലമെൻസും കുറച്ച് ഫാൻറ്റസി, മിത്ത്, അതിൻ്റെ ഇടയിൽ റൊമാൻസ്, ഫൈറ്റ്, കുറേ അധികം ഇമോഷൻസും ഒക്കെ കടന്നു പോകുന്നൊരു സിനിമയാണ്. അപ്പോൾ അതിൽ കോമഡി, അപ്പോൾ റൊമാൻസായിട്ട് മാത്രം നമുക്ക് ഒതുക്കാൻ പറ്റത്തില്ല.
ഇപ്പൊ നൗഫൽക്ക് പറയൂ, ഒരു എന്താ പറയുക, ഇതുവരെ കാണാത്തൊരു മാത്യുവിനെയാണ് ഇതിനകത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. മാത്യുവിലേക്ക് അങ്ങനെ തോന്നി, അതുകൊണ്ടാണ് ചോദിച്ചത്.
അങ്ങനെ തോന്നുന്നുണ്ടോ?
അപ്പൊ എങ്ങനെ എങ്ങനെയാണ് മാത്യുവിലേക്ക് ആ ഒരു എത്തിപ്പെടലുണ്ടായത്?
Thank you.
അതുപോലെ തന്നെ എങ്ങനെയാണ് മീനാക്ഷിയിലേക്ക്?
കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ, റൈറ്റേഴ്സ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേ എനിക്ക് തോന്നിയത് മാത്യു ആയിട്ട് ഈ പരിപാടി പിടിച്ചാൽ കൊള്ളാം എന്നാണ് ആദ്യമേ തോന്നിയത്. കാരണം മാത്യുവിൻ്റെ പല സിനിമകളും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഒക്കെ ഒരു കുട്ടിത്തം ഉള്ള അല്ലെങ്കിൽ അങ്ങനെ ഒരു ചൈൽഡിഷ് പരിപാടിയാണ് പൊതുവേ ഉണ്ടായിരുന്നത്. അപ്പോൾ കുറച്ചുകൂടെ ഒന്നുകൂടെ മോൾഡ് ചെയ്താൽ നമുക്ക് പെട്ടെന്നൊരു പരിപാടി പിടിക്കാൻ പറ്റുമെന്നുള്ളൊരു ചിന്ത ആണ് മാത്യുവിലോട്ട് എത്തിച്ചത്. മാത്യുവിനോട് സംസാരിച്ചു, മാത്യു വളരെയധികം ഇൻട്രസ്റ്റ് ആയിട്ട് കമ്മിറ്റ് ചെയ്തു. മീനാക്ഷിനെ പിന്നെ വാഴ വാഴ കണ്ടിട്ടാ. പിന്നെ നമ്മൾ പൊതുവെ മീനാക്ഷി എന്നല്ല, എല്ലാ ക്യാരക്ടേഴ്സിൻ്റെയും അബൂക്കയാണെങ്കിലും റോണി ചേട്ടനാണെങ്കിലും പൊതുവെ നമ്മളൊരു അപ്പിയറൻസിലൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ കണ്ടവരെയൊക്കെ കാണാത്ത പോലെയൊക്കെ എങ്ങനെയൊക്കെ കാണാൻ പറ്റും, അങ്ങനത്തെ ഒരു ഫിക്ഷണൽ സ്റ്റോറിയാണ്, കംപ്ലീറ്റ്ലി ഒരു ഫിക്ഷണലാണ് ഈ പരിപാടി.
അതെ, ആ
ആ ആ
റോണി ചേട്ടൻ്റെ ഒക്കെ ഇത് കണ്ടപ്പോ ഞെട്ടിപ്പോയി ശരിക്കും. മൊത്തം ഒരു ഫിക്ഷണൽ പരിപാടിയാണ്. ഞാൻ ട്രെയിലർ കണ്ടു, കുറച്ച് ഹൊറർ ഉണ്ട്, കുറച്ചൊരു ഫാന്റസി ആ ഒരു സംഭവം.
ആ അതെ ആ ആ അതെ,
അപ്പൊ മൊത്തത്തിൽ എന്താണ് ഒരു ചിത്രം സംസാരിക്കുന്നുണ്ടാവുക?
ഇതാ ഈ പറഞ്ഞതൊക്കെ തന്നെയാണ്. എല്ലാവർക്കും കാണാൻ ഇൻട്രസ്റ്റ് ഉള്ള ജോണേഴ്സ് എല്ലാം ഇതിലുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. ഈ പറഞ്ഞ പോലെ റൊമാൻസും ആക്ഷനും ഫാൻറ്റസിയും മിസ്റ്ററിയും എല്ലാം ഉള്ള ഒരു രണ്ട് മണിക്കൂർ പാക്ഡ് എൻ്റർടൈനറാണ് എന്നുള്ളതാണ്.
ഒരു വാഴ മാറ്റിമറിച്ച ജീവിതം എന്നങ്ങനെ പറഞ്ഞൂടെ?
പറഞ്ഞോ.
പറയാ. ശരി, ആ മാറ്റം എന്തൊക്കെയായിരുന്നു?
ആ മാറ്റം ഡെഫിനറ്റ്ലി ഇപ്പോൾ നൈറ്റ് റൈഡേഴ്സ് ആണ് ഫസ്റ്റ് മാറ്റം. ആ, അത് വാഴ കണ്ടിട്ടാണ് നൗഫലിക്ക എനിക്ക് മെസ്സേജ് ചെയ്തത്. അപ്പോൾ അതിൽ ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. ആ ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് കൊണ്ടുതന്നൊരു പടമാണ് വാഴ. ആ, ഇതിലേക്ക് വരുമ്പോൾ ഞാൻ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് Nellikkampoyil നൈറ്റ് റൈഡേഴ്സിൽ ചെയ്യുന്നത്. അതിൻ്റെ ഫുൾ ക്രെഡിറ്റ്സ് നൗഫലിക്കും ജ്യോതിഷേട്ടനും സുനിഷേട്ടനും പിന്നെ മെൽവിക്കും റോണിക് സേട്ടനുമാണ് കോസ്റ്റ്യൂമും മേക്കപ്പും. എന്നെ ഇതുവരെ കണ്ടിട്ടില്ല, ഞാനും എന്നെ ഇങ്ങനെ കണ്ടിട്ടില്ല.
ആ ഓക്കെ.
അപ്പോൾ ആ ഒരു മേക്ക് ഓവർ ഡെഫിനറ്റ്ലി ടീമിൻ്റെ ക്രെഡിറ്റ്സാണ്. എനിക്ക് ഒറ്റയ്ക്ക് നിന്നാൽ എനിക്കത് പുൾ ഓഫ് ചെയ്യാൻ പറ്റില്ല. ആ, അതിനെല്ലാവരും ഹെൽപ്പ് ചെയ്തു. നല്ല എൻജോയ് ചെയ്താണ് ഞാൻ ഫുൾ ത്രൂ ഔട്ട് സെറ്റിൽ വർക്ക് ചെയ്തത്.
മാറ്റം എന്താണെന്നല്ലേ, ചോദിച്ചത്?
ഏ?
വാഴ കഴിഞ്ഞിട്ടുള്ള മാറ്റം എന്താന്നല്ലേ ചോദിച്ചത്?
മാറ്റം നൈറ്റ് റൈഡേഴ്സ്.
നൈറ്റ് റൈഡേഴ്സ് ആണ് മാറ്റം എന്നാ പറഞ്ഞു.
എന്നിട്ട് നൈറ്റ് റൈഡേഴ്സിന്റെ എക്സ്പീരിയൻസ്.
അതെ, രണ്ടും പറഞ്ഞു തീർന്നത്.
മാറ്റം, ആ, വേറെ ഓപ്പർച്യൂണിറ്റീസ് കിട്ടി തുടങ്ങുന്നു, അതാണ് മാറ്റം.
ഓക്കെ, വലിയൊരു മാറ്റം വന്നിരിക്കുന്നത്.
അതെ
ഈ ഒരു ഫ്രഷ് കോംബോയാണ് നിങ്ങളുടെ.
അതെ,
ആ, അതെങ്ങനെയാണ് നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ?
ഉം, നല്ല കോമ്പോ ആയിരുന്നു.
ഓ, എന്താ മാത്യു അങ്ങനെ ഒരു?
എന്നെ ഇഷ്ടല്ല,
എനിക്കിഷ്ട അല്ല, എന്നെ ഇഷ്ടമല്ല.
എനിക്ക് അങ്ങനെ ഇഷ്ടക്കുറവൊന്നുമില്ല, എന്നെ ഒട്ടും ഇഷ്ടല്ല. പക്ഷെ
വെറുതെ ഇന്റർവ്യൂവിന് വേണ്ടി മറ്റേ ഓഡിയൻസ് പോൾ.
ഓ ഓക്കെ, ഇവരിങ്ങനെ തന്നെയായിരുന്നോ?
ഓഡിയൻസ് പോളൊന്നും ഇല്ല
ഈ ഒരു ചെറിയൊരു ഇതുണ്ടായിരുന്നോ, ഫ്രിക്ഷൻ ഉണ്ടായിരുന്നോ?
ആ അതെ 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 അതെ.
ആഹാ
എങ്ങ എങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പണി കൊടുക്കാം അവനും ചിന്തിക്കുന്നത്.
എന്നാണ് അവള് ചിന്തിക്കുന്നത്.
ആദ്യം അവനാണ് ചിന്തിച്ചു തുടങ്ങുന്നത്, പിന്നെ ട്രോളലായി.
ഞാൻ ഓ,
ആഹാ
പക്ഷെ നീ പറയണ്ട.
ഞാനൊന്നും പറയണില്ല, വേണ്ട വേണ്ട പറയണ്ട.
അതായത് ഓരോ സീൻ എടുക്കുമ്പോൾ എഡിറ്റർ ഉള്ളിൽ പ്രവർത്തിക്കാറുണ്ടോ?
പിന്നെ അത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അത് എനിക്ക് ഭയങ്കര ഈസി ആയിരുന്നു. പക്ഷേ ഞാൻ പൊതുവേ എനിക്ക് സംസാരിച്ചങ്ങോട്ട് കൺവിൻസ്, ഇപ്പോൾ നമ്മുടെ പല സാഹചര്യങ്ങളിലും ഇപ്പോൾ ഷൂട്ടിങ്ങിൻ്റെ പ്രഷറും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ പലതും ആ സ്പോട്ടിൽ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ എനിക്കറിയില്ല. അപ്പോൾ നേരെ മറിച്ച് ഷോർട്ട് എടുത്തിട്ട് ഒരു ആർക്കൊന്നും പിടികിട്ടില്ല. അതാണ് ഒരു ഫോൾട്ടായിട്ട് ഉണ്ടായിരുന്നതും അതായിരുന്നു. പക്ഷേ ഞാനത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ആർക്കൊന്നും മനസ്സിലാവാതെ കുറേ ഷൂട്ട് ചെയ്തിട്ട് ഇത് എഡിറ്റ് ചെയ്ത് വരുമ്പോഴേ
ഇതായിരുന്നു പരിപാടി എന്ന് അപ്പോഴറിയാം അല്ലേ?
ആ
ഞങ്ങളൊക്കെ ഒരു ഏഹ്, വാഴ വാഴത്തോട്ടത്തില് ഏഹ്, ഒരു സീനിൻ്റെ രാത്രി. അപ്പോൾ അത് ടൈമും കുറവായിരുന്നു. എന്നുവെച്ചാൽ ആദ്യം ഒരു ദിവസം എടുത്തു, രണ്ടാമത്തെ ദിവസം വന്നപ്പോൾ ആ വാഴയൊക്കെ വെട്ടിയവര്. എന്നിട്ട് ഇത് എടുക്കണം. അപ്പം മൊത്തം അപ്പോൾ എടുക്കുമ്പോഴും മറ്റേ രാത്രി ആയതുകൊണ്ടും ഇത് വലിയൊരു സ്ഥലമാണ്. അപ്പം ലൈറ്റപ്പ് വൈഡൻ ചെയ്യണം, അത് കഴിഞ്ഞിട്ടേ അപ്പൊ ഇത് ഭയങ്കര മിക്സ് ആൻഡ് മാച്ചിലൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്ത് തീർത്തത്. അപ്പം മറ്റേ എല്ലാവരും മറ്റേ ഇത് എന്താ എവിടെ എവിടെ ഇത് എന്താ എങ്ങനെയാ കഴിഞ്ഞ സീൻ ഇത്. പക്ഷെ എഡിറ്റ് കണ്ടപ്പോ മറ്റേ ഓ
മിക്കവാർക്കും മിക്ക എല്ലാവർക്കും ടെൻഷനായിരുന്നു, പണി പാളും, ഇങ്ങനെയാണോ സെറ്റിൽ. ഇപ്പോൾ മറ്റേ യൂണിറ്റിലെ ആളുകളാണെങ്കിൽ പോലും അവരിങ്ങനത്തെ ഒരു കണ്ടിട്ടുണ്ടാവില്ല, ഇവൻ എന്താ പൊട്ടം കളിക്കണ. പക്ഷെ പിന്നെ പിന്നെ അവര് നമ്മുടെ കൂടെ ഭയങ്കര യൂസ്ഡായി.
പാട്ടുകൾ ഇറങ്ങിയ സമയത്ത് എന്റെ താഴെ വന്ന ഏറ്റവും കൂടുതൽ കമന്റ്സ് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ?
ഓ ഓ
ഏ? കേരളത്തിന്റെ ilayathalapathy, അതിനെ കുറിച്ച് പറയൂ.
ഉം, ഉം.
അല്ല, ഭയങ്കര സന്തോഷമുണ്ട്. ഏഹ് ഞാൻ അല്ല അങ്ങനെ ഒരു ഏഹ് കാണാൻ സിമിലർ ആണ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ ഇപ്പൊ എല്ലായിടത്തും പറയുന്ന പോലെ ഞാൻ അത്രയൊന്നും ഇല്ല, ഭയങ്കര സന്തോഷമുണ്ട്.
ഇവനെ വെച്ചിട്ട് നമുക്ക് ഇളയ ദളപതിയുടെ ഒരു ബയോപിക് എടുത്താലോ എന്ന് വരെ ആൾക്കാർ പറയുന്നുണ്ട്.
അങ്ങനെ ആരും പറഞ്ഞിട്ടില്ലല്ലോ അവര്.
എന്നിട്ട് ഞാൻ കമന്റ്സ് ഒക്കെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറുപ്പക്കാലം അഭിനയിക്കാൻ അടിപൊളിയാണെന്ന് പറഞ്ഞിട്ട്.
ആ, അയ്യോ ഇല്ല,
ഇല്ല, കണ്ടില്ല.
എനിക്കറിയില്ല
എനിക്ക് തോന്നുന്നു അവിടെയും ഒരു ഒരു വലിയൊരു ഫാൻസ് ഉണ്ട്, ഫാൻ ബേസ് ഉണ്ട് തോന്നുന്നു അല്ലേ ലിയോക്ക് ശേഷം?
അങ്ങനെ ഫാനൊന്നും എനിക്കറിയില്ല, നമ്മളെ ഇഷ്ടപ്പെടുന്നവരുണ്ട്.
ഇല്ല, ഞങ്ങള് ലൊക്കേഷൻ ഭയങ്കര ശ്രമകരമായിട്ടാണ് കാണാത്ത സ്ഥലങ്ങൾ വേണമെന്നായിരുന്നു. അപ്പം ഞങ്ങള് കോയമ്പത്തൂർ കരടിമട എന്ന് പറഞ്ഞ സ്ഥലം, ആ ഒരു പ്രത്യേക സ്ഥലമാണ്, പ്രത്യേക ആൾക്കാരും കുറേ ആൾക്കാർ രാവിലെ വന്നിങ്ങനെ ഇരിക്കണ ഇങ്ങനെ അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു ഒരു കവല.
ആ
അവിടെ ചെന്നിട്ട് ആരുടെ പടം എന്ത് പടം അവിടെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ അവിടുത്തെ ആൾക്കാർ വെച്ച് മാത്യു എന്ന് പറഞ്ഞിട്ട് മനസ്സിലായില്ല. പിന്നെ ലിയോയിൽ വിജയുടെ, ഓ വിജയ് സാർ പയ്യനാ.
വിജയ് പയ്യൻ.
എന്നിട്ടാണോ പറയണേ ഫാൻസ് ഒന്നും ഇല്ലെന്ന്?
അല്ല, അത് അങ്ങനെയല്ല,
അവിടെ ആ ഒരു കരടിമട എന്ന് പറയുന്ന സ്ഥലത്ത് മാത്യുവിന് കുറെ ഫാൻസ് എല്ലാ ദിവസവും രാവിലെ ആ, ബോണ്ട,
ഫാൻസ്
ആ
ഓറഞ്ച്,
അല്ല,
വീട്ടിലോട്ട് കൂട്ടി കൊണ്ടുപോകും.
ആ ആ ഇവനാണെ കൂടെ പോവും.
കൂടെ വിട്ടല്ലേ. അല്ല അല്ല അല്ല, അത് സെറ്റിലുള്ള അല്ല, അവർക്ക് അത് ഒരു പുള്ളിക്ക് ഷൂട്ടും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടു.
ആ എല്ലാ ദിവസവും എന്തേലും
അപ്പൊ എല്ലാവർക്കും ആ ചുമ്മാ പറഞ്ഞ എല്ലാവർക്കും കൊടുക്കും.
ഒന്നൊന്നുമല്ല, കുറച്ച് രണ്ടു മൂന്ന് പേര്.
പുള്ളിക്ക് എല്ലാവർക്കും പുള്ളി വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരും.
പക്ഷെ ആദ്യം മാത്യുവിനെ നീട്ടിയിട്ടേ ഞങ്ങൾക്ക് നീട്ടും.
അപ്പൊ ആ
തരുള്ളൂ. അതെ, അത് വിജയ് പിള്ളയോടുള്ള
അതെ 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 അതെ
ആ.
പാസം.
അതാണ്.
അതെ, അത് എൻജോയ് ചെയ്തിരുന്നു.
ഉം.
അല്ല, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
ഉം ഉം.
ആര് തന്നാലും ഭയങ്കര സന്തോഷം. മീനാക്ഷി അത് കളയുകയൊക്കെ ചെയ്തു, കഴിച്ചൊന്നുമില്ല.
ഓ, ഇത് ശരിയാവില്ല അല്ലേ?
വെറുതെ ഒന്ന് വിശ്വസിക്കും.
ആ.
ഇതിങ്ങനെയാണ്.
വിട്ടേക്ക് വിട്ടേക്ക് വിട്ടേക്ക്.
ഓക്കെ, ഈ ഒരു വാഴയ്ക്ക് ശേഷം കിട്ടിയിരിക്കുന്ന ഒരു റെസ്പോൺസിനെ അതിനെങ്ങനെയാ കാണാൻ പറ്റുക?
നല്ല ഡെഫിനറ്റ്ലി ഒരു നല്ല ഓപ്പണിംഗ് തന്ന ഒരു മൂവിയായിരുന്നു വാഴ. കുറേ പേര് വിളിച്ച് അഭിനന്ദിച്ചു. കുറേ ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ കുറേ കഥകൾ കേൾക്കാൻ, കുറേ ഇല്ല എന്നാലും കുറച്ചൊക്കെ കഥകൾ കേൾക്കുന്നുണ്ട്. ആ, നല്ല രീതിയിൽ ഇപ്പോൾ പോകാൻ പറ്റുന്നുണ്ട് വാഴ കാരണമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇതിലൊരുപാട് ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നല്ലേ, അപ്പൊ അവർക്കൊക്കെ ഇപ്പോൾ ഉള്ളൊരു സംഭവം എക്സ്പീരിയൻസ് അതിനെ.
നമുക്കൊരു സെറ്റിലേക്ക് ആദ്യം പോകുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടല്ലോ, അത് ആദ്യം ഫസ്റ്റ് ഡേ നമുക്കൊരു ഫോട്ടോഷൂട്ടോ ലുക്ക് ടെസ്റ്റ് ഉണ്ടായിരുന്നു ഷൂട്ടിന് മുന്നേ. അപ്പം തന്നെ എല്ലാവരെയും നമ്മൾ മീറ്റ് ചെയ്തു. അതിന് മുന്നേ എനിക്ക് ഇവരെ ആരെയും പരിചയമില്ല. അവിടെ വന്നിട്ടാണ് ഫസ്റ്റ് ഡേ തന്നെ ക്ലിക്കായി. അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളലൊക്കെ ആണെങ്കിലും കുഴപ്പമില്ലായിരുന്നു. നൗഫ്ലിക്ക ആയിക്കോട്ടെ, ഇപ്പോൾ നമ്മളുടെ സെയിം വൈബാ, അല്ലാതെ കുറേ വർഷമായിട്ട് ഓക്കെ അല്ലേ, കുറേ വർഷമായിട്ട് എഡിറ്റിംഗ് സീനിയർ എഡിറ്റർ ആണ്. പക്ഷെ നമ്മളുടെ കൂടെ നിൽക്കുമ്പോൾ നമ്മളുടെ വൈബിലാണ് നൗഫലിക്ക നിൽക്കുന്നത്. നമ്മൾ എന്ത് കാണിച്ചാലും അത് ഒരു ചിരിയുണ്ട് ഇങ്ങനെ, ഏ വേലേ ചെയ്, അങ്ങനത്തെ ഒരു ഈസിനെസ് എപ്പോഴും നമുക്ക്
ആ ഓക്കെ.
ഇത് ഏത് ലെവലിലേക്കാ?
സെറ്റില്.
എപ്പോ?
സത്യം കുറച്ചൊക്കെ പറയണ്ടേ. ആ, നേരിട്ട് എനിക്ക് ഇവരുടെ അടുത്ത് നല്ലത് പറയാൻ പറ്റത്തില്ല, എന്താന്ന് അറിഞ്ഞൂടാ, സാധിക്കില്ല എനിക്ക്, ഇന്റർവ്യൂസിലൊക്കെ പറ്റത്തുള്ളൂ.
ആ ആ വരില്ല. ഉം, അതെ അതെ അതെ, ബുദ്ധിമുട്ടി പറയണ്ട, കുഴപ്പമില്ല. ആ ആ
അപ്പോൾ ആ ഒരു ഈസിനെസ് ലെവൽ ഓഫ് കംഫർട്ട് എന്തായാലും സെറ്റിലുണ്ടായിരുന്നു.
നമ്മള് കുമ്പളങ്ങി തൊട്ടിട്ടേ നമുക്കിപ്പോൾ ഈ നൈറ്റ് റൈഡേഴ്സ് വരെയുള്ള ഒരു ജേണി ഉണ്ടല്ലോ, അതിനകത്ത് മാത്യുവിന് വന്നിരിക്കുന്ന മാറ്റം, അതുപോലെ മാത്യു സിനിമേനെ കണ്ടിരിക്കുന്നതിൽ വന്ന മാറ്റം, തിരഞ്ഞെടുക്കുന്നതിന് വന്ന മാറ്റം, അങ്ങനെ പറയാൻ പറ്റുക?
മാ- മാറുന്നുണ്ട്. ഏർ ഓരോ സിനിമ കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ പഠിക്കും. അപ്പം അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ. ഇപ്പം സിനിമയിൽ കണ്ട മാറ്റം എന്ന് പറഞ്ഞാൽ സിനിമ കോൺസ്റ്റൻ്റ്ലി മാറിക്കൊണ്ടിരിക്കുക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കൂടുതൽ അറിയും തോറും ആ, അല്ലെങ്കിൽ അടുത്ത് മനസ്സിലാക്കും തോറും അത് മാറിക്കൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്.
കഥകൾ തിരഞ്ഞെടുക്കണല്ലോ.
കഥകൾ തിരഞ്ഞെടുക്കുന്നതിൽ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അതിൽ കൂടുതലും ഇപ്പോൾ ആൾക്കാർക്ക് എന്താ വർക്കാവുക, ആൾക്കാർക്ക് എന്താ വർക്കാവുക വെച്ചാൽ അവർ അത്രയും ടൈം ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഒരു സിനിമ വന്ന് കാണാൻ ഒരു നാല് നാലഞ്ച് മണിക്കൂറിൻ്റെ പരിപാടിയാണ്. അപ്പം അത് റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് അവരുടെ സമയം വേസ്റ്റ് ആക്കരുത്, അവരെ എന്താ വെറുപ്പിക്കരുത്. അപ്പം അങ്ങനത്തെ എന്തെങ്കിലും ഇതുള്ള സാധനം കൊടുക്കണം എന്നുള്ളൊരു ചിന്ത.